നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസും BJPയും ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. സിറ്റിംഗ് MP VK Sreekandan തന്നെയാവും UDFന്റെ പോരാളിയെന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം കോൺഗ്രസിൻ്റെ 19 ഇടങ്ങളിലും സിറ്റിംഗ് MP-മാർ തന്നെ മത്സരിക്കട്ടെ എന്നാണ് ആദ്യ സമയം മുതൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. അതിൽ കണ്ണൂര് മാത്രമായിരിക്കും മാറ്റം സംഭവിക്കാൻ ഇടയുള്ളത്. അതുകൊണ്ട് പാലക്കാട് VK Sreekandan തന്നെയായിരിക്കും. ശ്രീകണ്ഠനെ വിജയിപ്പിക്കണമെന്ന ചുവരെഴുത്തുകൾ ഒലവക്കോട് റെയിൽവേ കോളനി മേഖലകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുമ്പേ സ്ഥാനാർത്ഥിയുടെ പേര് പറഞ്ഞ് പ്രചാരണം നടത്തരുതെന്ന് DCC president നിർദ്ദേശവും നൽകി. കോൺഗ്രസ്സുകാരും തന്നെ ഈ ദേശീയ നേതൃത്വത്തെയോ അവരുടെ മുകളിലുള്ളവരെയോ ഒന്നും തന്നെ വകവയ്ക്കാത്തവരല്ലേ. അവരവരവരവരുടെ കാര്യം നോക്കുക, കയ്യൂക്കുള്ളവൻ അങ്ങ് കയറിപ്പോവുക. ഇതാണ് കോൺഗ്രസിനകത്തെ കാര്യങ്ങൾ. അച്ചടക്കമില്ലാത്ത ഒരു പാർട്ടി എന്നൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. എന്നാൽ KPCC സംഘടിപ്പിക്കുന്ന സമരാഗ്നി ജാഥയുടെ ഭാഗമായി മണ്ണാർക്കാട് നടന്ന കോൺഗ്രസ് മണ്ഡലം കൺവെൻഷനിൽ VK ശ്രീകണ്ഠനെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പാർട്ടി MLA തന്നെ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. വർഗീയതയുടെ പേരിൽ രാജ്യം ആക്രമിക്കപ്പെടുമ്പോൾ ഇന്ത്യ തിരിച്ചു വരണമെങ്കിൽ കോൺഗ്രസ് ജയിക്കണമെന്നും കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ VK ശ്രീകണ്ഠനെ വിജയിപ്പിക്കാൻ പ്രവർത്തിക്കണമെന്നുമായിരുന്നു ആഹ്വാനം. എന്തായാലും കേരളത്തിൽ നിന്ന് 20 സീറ്റിലും കോൺഗ്രസ് അല്ല, ഇനി LDF അങ്ങ് ജയിച്ചു പോയാലും ഒരു കേന്ദ്രത്തിൽ, അതായത് ദേശീയ നേതൃത്വത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഷോക്കുമില്ല. കാരണം ഇവിടെ നിന്ന് LDF ജയിച്ചാലും കോൺഗ്രസ് ജയിച്ചാലും അത് രാഹുൽ ഗാന്ധിക്കുള്ള വോട്ട് തന്നെയാണ്. സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന ഒരു പിന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഉണ്ടല്ലോ, അദ്ദേഹം എന്താണ് സോണിയാഗാന്ധിയുടെ ഒരു അടുക്കളയിലെ കുശിനിക്കാരനാണ്. അങ്ങനെയുള്ള ആള് പറയുന്നത് പോലെ അനുസരിച്ചല്ലേ. അപ്പം എന്തായാലും ഇവിടെ CPM ആയാലും കോൺഗ്രസ് ആയാലും അവർക്ക് യാതൊരു പ്രശ്നവുമില്ലെന്നുള്ളതാണ്. 2014-ൽ 1 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പാലക്കാട് നിന്നും വിജയിച്ച MB രാജേഷിനെ 11,637 വോട്ടുകൾക്ക് മലർത്തിയടിച്ചാണ് 2019-ൽ VK Sreekandan വിജയിച്ചത്. 2009-ൽ വെറും 1820 വോട്ടിന് ജയിച്ച രാജേഷിന് രണ്ടാം തവണ ലഭിച്ച ഭൂരിപക്ഷം നൽകിയ ആത്മവിശ്വാസത്തിൻ്റെ കടക്കലാണ് ശ്രീകണ്ഠൻ കത്തിവെച്ചത്.
രാജേഷിന് ഹാട്രിക്ക് പ്രതീക്ഷിച്ച് വിജയഗാനം വരെ തയ്യാറാക്കിയിരുന്ന ഇടതുപാളയത്തിന് അതുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. ഇത് മറികടക്കാൻ പുറമേ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കാനുള്ള സാധ്യതയും ഇടതുപക്ഷത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ 2 ലക്ഷത്തിലേറെ വോട്ടുകൾ നേടി ശക്തമായ സാന്നിധ്യമറിയിച്ച BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar തന്നെയാവും ഇത്തവണയും മത്സരിക്കുക എന്നാണ് സൂചന. BJP എന്തായാലും മറ്റ് 2 മുന്നണികൾക്കും അവിടെ ഒരു പേടി സ്വപ്നമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ദേശീയ നേതൃത്വം പറയുന്നതനുസരിച്ച് 6 മണ്ഡലങ്ങൾ കേരളത്തിൽ അതിപ്രധാനമായിട്ടുള്ളതാണ്. അതിലൊന്നാണ് പാലക്കാട്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇന്നു മുതൽ കൃഷ്ണകുമാർ പദയാത്രയ്ക്ക് ഇറങ്ങുകയാണ്. 14 സംഘടനാ മണ്ഡലങ്ങളായി തിരിച്ചാണ് പദയാത്ര. എല്ലായിടത്തും സംസ്ഥാന നേതാക്കളെ അണിനിരത്താനും പാർട്ടി ശ്രദ്ധിക്കുന്നുണ്ട്. NDAയുടെ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. പാലക്കാട് നഗരസഭയിൽ തുടർച്ചയായി ഭരണം പിടിക്കാൻ കഴിഞ്ഞതും പാലക്കാട് മലമ്പുഴ നിയമസഭാ മണ്ഡലങ്ങളിൽ പാർട്ടി 2ാം സ്ഥാനത്തേക്ക് ഉയർന്നതും തദ്ദേശ സ്ഥാപനങ്ങളിൽ പലയിടത്തും മുഖ്യ പ്രതിപക്ഷമായി വളർന്നതുമൊക്കെ BJPക്ക് ആത്മവിശ്വാസം പകരുന്നുണ്ട്. അങ്ങനെ പാലക്കാട്ടെ ചൂടെന്ന് പറയുന്നത് അതികഠിനമാണ്. ആ ചൂടിനും അപ്പുറമാണ് ഇനി വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടാകുന്ന ചൂടും. എന്തായാലും ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കാൻ പോകുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട്.